സിസിയിൽ പശുക്കിടാവിനെ കൊന്നുഭക്ഷിച്ച കടുവ അവശിഷ്ടങ്ങൾ തിന്നാൻ വീണ്ടും എത്തി. കിഫ പ്രവർത്തകർ സ്ഥാപിച്ച സിസിടിവിയിലാണ് ദൃശ്യങ്ങൾ പതിഞ്ഞത്. ഇന്നലെ പുലർച്ചെ സിസി ഞാറക്കാട്ടിൽ സുരേന്ദ്രന്റെ 8 മാസം പ്രായമായ പശുക്കിടാവിനെ കൊന്നുഭക്ഷിച്ച തൊഴുത്തിലാണ് ബാക്കി ഭക്ഷിക്കുന്നതിനായി രാത്രിയിൽ വീണ്ടും കടുവയെത്തിയത്. വനംവകുപ്പ് സ്ഥാപിച്ച ക്യാമറകളിൽ ഫ്ലാഷ് ലൈറ്റ് തെളിയുന്നതും ക്യാമറയിൽ വ്യക്തമാകുന്നുണ്ട്. പ്രദേശത്ത് രാത്രി 10 മണി മുതൽ നിരവധി തവണ കടുവയെത്തിയതായി നാട്ടുകാരും പറയുന്നുണ്ട്. വനംവകുപ്പ് അധികൃതർ കടുവയെ തിരിച്ചറിഞ്ഞതായും പ്രദേശത്ത് കൂട് സ്ഥാപിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുന്നതായും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.ഇ. വിനയൻ പറഞ്ഞു. പ്രജീഷിനെ കൊന്ന കടുവയെ പിടിച്ചതോടെ ആശ്വസിക്കാമെന്ന് വിചാരിച്ച നാട്ടുകാർക്ക് ഇതോടുകൂടി ഭീതിയിൽ കഴിയേണ്ട അവസ്ഥയാണ്. News desk, Wayanadvision.